നമസ്കാരം, ഞാൻ MG Pratheesh. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
കിട്ടാതെ പോയ കണക്കുകൾ. കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിന് കിട്ടിയത് സമ്പൂർണ്ണ അവഗണനയെന്ന് ഉമ്മൻചാണ്ടിയും VSും. സംസ്ഥാനത്തിന് എയിംസ് അനുവദിക്കാമെന്ന ഉറപ്പ് പാലിച്ചില്ല. നേരത്തെ പ്രഖ്യാപിച്ച IITക്ക് കാൽ കാശ് പോലുമില്ല. ആരോഗ്യരംഗത്ത് കേരളത്തോടുള്ള അവഗണന തമിഴ്നാടുൾപ്പെടെ 6 സംസ്ഥാനങ്ങൾക്ക് എയിംസ് അനുവദിച്ചപ്പോൾ പ്രതീക്ഷകൾ തകർത്തുവെന്ന് മുഖ്യമന്ത്രി. സേവന നികുതി കൂട്ടുകയും കോർപ്പറേറ്റ് നികുതിയിൽ ഇളവ് പ്രഖ്യാപിക്കുകയും ചെയ്ത ബഡ്ജറ്റിന്റെ സ്വഭാവം കോർപ്പറേറ്റ് പ്രീണനമെന്ന് VS. കേരളത്തോട് കണ്ണടച്ചുവെന്ന് കോടിയേരി. കൊച്ചി മെട്രോയ്ക്കുള്ള 599 കോടിയും തിരുവനന്തപുരം നിഷിന് സർവകലാശാല പദവിയും മാത്രം കേരളത്തിന് ആശ്വാസം. നികുതി വിഹിതം 13,121 കോടി. കാത്തുകാത്തു കൈവന്നത്. ജമ്മുകാശ്മീരിൽ PDP BJP മന്ത്രിസഭ ഇന്ന്. സത്യപ്രതിജ്ഞ രാവിലെ 11-ന്. സാക്ഷിയാകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. PDP അധ്യക്ഷൻ മുഫ്തി മുഹമ്മദ് സെയ്ദ് മുഖ്യമന്ത്രി. 6 വർഷവും മുഫ്തി തന്നെ തുടരാൻ BJPയുമായി ധാരണ. ഉപമുഖ്യപദത്തിൽ നിർമ്മൽ സിംഗ്. അധികാരമേൽക്കുന്നത് മുഖ്യനുൾപ്പെടെ 25 അംഗ മന്ത്രിസഭ. PDPക്കും BJPക്കും 12 മന്ത്രിമാർ വീതം. കാശ്മീരിൽ BJPക്ക് പ്രാതിനിധ്യമുള്ള ആദ്യ സർക്കാർ. വല്യേട്ടൻ കളി ഇനി വേണ്ട. CPMന്റെ വല്യേട്ടൻ മനോഭാവത്തിനു നേരെ രൂക്ഷ വിമർശനവുമായി CPI. സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ട് ചർച്ചയിൽ പന്ന്യനു നേരെ ആക്ഷേപശരം. പ്രതിനിധി ചർച്ച ഇന്നും തുടരും. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉൾക്കൊണ്ട് പാർട്ടിയെ നയിക്കുന്നതിൽ പന്ന്യൻ പരാജയമെന്ന് പ്രതിനിധികൾ. കൂട്ടായും സമയോചിതമായും പ്രവർത്തിക്കുന്നതിൽ വീഴ്ചയെന്നും ആക്ഷേപം. മതനിരപേക്ഷ കക്ഷികളെ ഉൾപ്പെടുത്തി ഇടതുമുന്നണി വിപുലീകരിക്കണമെന്ന് CPI സെമിനാറിൽ VS. സ്വന്തം പാർട്ടിയുമായുള്ള ഭിന്നതയെക്കുറിച്ച് VS മിണ്ടിയില്ല. ഒറ്റയാന് ഒളിയമ്പ്. CPM വ്യക്തിയുടെ പാർട്ടിയല്ലെന്ന് സംസ്ഥാന സെക്രട്ടറി കോടിയേരി. പാർട്ടിക്ക് മുകളിലല്ല കീഴിലാണ് പ്രവർത്തിക്കേണ്ടതെന്ന് VSനെ ലക്ഷ്യമിട്ട് ഒളിയമ്പ്. സ്വന്തം പാർട്ടിയിൽ ഉള്ളു തുറന്ന് ആർക്കും അഭിപ്രായം പറയാം, ആരെയും വിമർശിക്കാം. ചർച്ചകൾ പക്ഷേ പാർട്ടിക്കകത്തൊതുങ്ങണം. പാർട്ടിക്ക് കേന്ദ്രീകൃത നേതൃത്വം വേണമെന്നും അതിനെ ദുർബലമാക്കാനുള്ള ശ്രമം അനുവദിക്കില്ലെന്നും തലശ്ശേരിയിലെ സ്വീകരണത്തിൽ കോടിയേരി. പുതിയ സംസ്ഥാന സമിതിയുടെ ആദ്യ യോഗം നാളെയും മറ്റന്നാളും. സമിതിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട VSന് കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന നിലയിൽ യോഗത്തിലേക്ക് ക്ഷണം. VS പങ്കെടുക്കില്ല.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.